ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചന പഠനത്തിൻ്റെ നാൽപ്പതാമത്തെ ദിവസമാണിന്ന്. ഇന്ന് വളരെ സൗഖ്യം അല്ലെങ്കിൽ ഒരു പവർ നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കാൻ കഴിവുള്ളൊരു വചനം പഠിപ്പിക്കുകയാണ്. അതാണ് ഏശയ്യ നാൽപ്പത്തി മൂന്ന് പതിനെട്ട്. നമുക്കെല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ളൊരു വചനമാണ് ഏശയ്യ നാൽപ്പത്തി മൂന്ന് പതിനെട്ട്. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഇത് വായിച്ച് കേൾക്കുമ്പോൾ ഓർക്കും ഇതിനകത്ത് എന്താ പ്രത്യേകതയെന്ന്. ഒന്നാമത്തെ, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. എല്ലാവരും തന്നെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഓർത്തും അതിനെ ശ്രദ്ധിച്ചും ഉള്ള ജീവിതം കൂടെ കൂടുതൽ ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പലരും. പലരുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖം ഇന്നുള്ള പല നന്മകളെയും ഇരുട്ടാക്കുകയാണ്. ദൈവവചനം, ദൈവം തന്നെ ഇതാ നിങ്ങളോട് പറയുന്ന കാര്യമാണ് ഏശയ്യ നാൽപ്പത്തി മൂന്ന് പതിനെട്ട്. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കരുത്, അത് പരിഗണിക്കരുത്. എന്നിട്ട് അടുത്ത വാക്ക് നോക്കുക, ആശ്വസിപ്പിക്കുകയല്ല, ഇതാ പുതിയ ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നു, അത് മുളയെടുക്കുന്ന, അപ്പോൾ വളരെ ചെറുതാ, മുളയെടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അടുത്ത വാക്കിങ്ങനെയാണ്, ഞാൻ വിധന വിജനദേശത്തൊരു പാത, മരുഭൂമിയിൽ നീരുറവയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. അപ്പം നമ്മുടെ അവസ്ഥ പലരും എങ്ങനെയായിരിക്കും അറിയോ? വിജനപ്രദേശം പോലെയും മരുഭൂമി പോലെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അങ്ങനെ ഒരു അനുഭവത്തിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ കാര്യം ഓർത്ത് മരുഭൂമി പോലെ സമയത്ത് നിൽക്കും, അല്ലെ വിജനപ്രദേശം ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ട പോലെ നിൽക്കും. പക്ഷെ ദൈവജനം നോക്ക്, ഏതവസ്ഥയിൽ എവിടെ നിന്നാലും അവിടെ ഞാൻ നദികളും ഉണ്ടാക്കും, അവിടെ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് എഴുതിയിരിക്കുകയാണ്. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കരുത്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ കുറേ ദുഃഖങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ കുടുംബക്കാർ പറയുകയാണ്, അല്ലെ നിങ്ങളുടെ സുഹൃത്ത് പറയുകയാണ്, എനിക്ക് ഭയങ്കര ദുഃഖമാണ്, എനിക്ക് ജീവിക്കണമെന്ന് തന്നെ ആഗ്രഹമില്ല. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഈ ഈ വചനം അവർക്ക് കൊടുക്കുക, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കരുത്, പരിഗണിക്കരുത്. ദൈവം ഇതാ ഒരു പുതിയ ആ ആ വചനത്തിലൂടെ നിങ്ങളത് പറയുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തി അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതീക്ഷയുടെ ഒരു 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 നന്മ അവിടെ മുളയ്ക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ വചനം മറക്കരുത്. യെശയ്യാ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലെ ഈ വചനം, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കരുത്, കഴിഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കരുത്, അത് ഓർത്തോണ്ട് ഉള്ള ജീവിതം കൂടി ഇരുട്ടാക്കരുത്, അത് നമ്മുടെ ജീവിതത്തെ അന്ധകാരത്തിലേക്ക് നയിക്കരുത്, ജീവിക്കണത് എന്തിനെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. ദൈവം ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു.
പുതിയ കാര്യം അവിടെ എവിടം വരെ എത്തിയിട്ടുള്ളത്? അത് മുള പൊട്ടിയിട്ടേ ഉള്ളൂ. ഇനി അത് കാണണം. ആ മുള പൊട്ടി ദൈവമാണ് അത് മുള പൊട്ടിച്ച് നമുക്ക് തരുന്നത്. അതിനി വളർന്നോളും, അതിനെ പരിപോഷിപ്പിച്ചാൽ മതി. അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? വിജനപ്രദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ദൈവം സൃഷ്ടിക്കും. ഒരിക്കലും പെട്ടെന്ന് ബുദ്ധി കൊണ്ട് നടക്കുന്നൊരു കാര്യമല്ലെന്ന് മരുഭൂമി നദികളുണ്ടാവുമോ? അവിടെ വെള്ളത്തിനൊരു അംശം പോലും ഇല്ലല്ലോ. പക്ഷെ ദൈവത്തിനത് സാധ്യമാണ്. ഈ കേട്ട വചനത്തിലൂടെ ദൈവം നിങ്ങളെ ശക്തമായി ഏറ്റെടുത്ത് നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഗ്രഹത്തിൻ്റെ ഒരു പുതിയ മുകുളം വളർന്നു വരാൻ, ഉയർന്നു വരാൻ, അത് ഫലം ചൂടാൻ ഇടവരട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.